Friends, PSC HINTS AND TOPICS ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോണത് പക്ഷി സങ്കേതങ്ങളെ കുറിച്ചാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങൾ ഏതൊക്കെ, അത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണെന്നുള്ളതാണ് ഇനി പഠിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? നമുക്ക് നോക്കാം ഏതൊക്കെ പക്ഷി സങ്കേതങ്ങളാണ് ഇന്ത്യയിലുള്ളത്, അത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഉള്ളതെന്ന് നോക്കാം. വരും. അപ്പൊ ഇന്ത്യയിലെ പ്രധാന പക്ഷി സങ്കേതങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭരത്പൂർ. ഭരത്പൂർ ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ. എവിടെയാണ്? രാജസ്ഥാനിലാണ് ഭരത്പൂർ എന്ന പക്ഷി സങ്കേതമുള്ളത്. അപ്പൊ പക്ഷി സങ്കേതങ്ങളും പഠിക്കാം, അതത് സംസ്ഥാനങ്ങളും പഠിക്കാം. ഭരത്പൂർ രാജസ്ഥാൻ. സുൽത്താൻപൂർ ഹരിയാന. ഹരിയാനയിലുള്ളതാണ് ഏതാണ്? സുൽത്താൻപൂർ. ഭരത്പൂർ രാജസ്ഥാൻ ആണെങ്കിൽ സുൽത്താൻപൂർ ഹരിയാനയിലാണ്. സലീം അലി. സലീം അലി ഏതിലാണുള്ളത്? ഗോവ. ഗോവ എന്ന സംസ്ഥാനത്തുള്ള പക്ഷി സങ്കേതമാണ് സലീം അലി. പിറ്റി. പിറ്റി ഏതിലുള്ളതാണ്? ലക്ഷദ്വീപ്. പിറ്റി എന്ന പക്ഷി സങ്കേതം ലക്ഷദ്വീപിലുള്ളതാണ്. കുമരകമാണ് കേരളത്തിലുള്ളത്. രംഗനന്തിട്ടു അത് കർണാടകയിലുള്ളതാണ്. അടുത്തതായിട്ട് വേടന്തങ്കൽ തമിഴ്നാട്. വേടന്തങ്കൽ എവിടെയാണ്? തമിഴ്നാട്. തമിഴ്നാട്ടിലുള്ള വേറൊന്നാണ് കഴുവേലി വെറ്റ്ലാൻഡ്. കഴുവേലി വെറ്റ്ലാൻഡും അതുപോലെ തന്നെ വേടന്തങ്കലും തമിഴ്നാട്ടിലുള്ളതാണ്. വേടന്തങ്കലും അതുപോലെ തന്നെ കഴുവേലി വെറ്റ്ലാൻഡും എവിടെയുള്ളതാണ്? തമിഴ്നാട്ടിലുള്ളതാണ്. അതുപോലെ മായാനി മഹാരാഷ്ട്ര. മായാനി മഹാരാഷ്ട്ര. നൽ സരോവർ ഗുജറാത്ത്. നൽ സരോവർ എവിടെയാണ്? ഗുജറാത്താണ്. കൊല്ലേരു. കൊല്ലേരു എവിടെയുള്ളതാണ്? ആന്ധ്രാപ്രദേശിലുള്ളതാണ് കൊല്ലേരു എന്ന് പറയുന്നത്. എ പിയിലുള്ളതാണ്. ഏതാണ്? കൊല്ലേരു, AP. Thattekad. Thattekad പക്ഷി സങ്കേതം എവിടെയാണ്? കേരളത്തിലുള്ളതാണ്. അടുത്തതായിട്ട് നവാബ് ഗഞ്ച്. നവാബ് ഗഞ്ച് എവിടെയുള്ളതാണ്? UP. UP പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തർപ്രദേശ്, UP-യിലെ നവാബ് ഗഞ്ച്. ചിന്താമണിഗർ. ചിന്താമണിഗർ എവിടെയുള്ളതാണ്? പശ്ചിമ ബംഗാളാണ്. അപ്പൊ നവാബ് ഗഞ്ച് UP, Chintamanigarh പശ്ചിമ ബംഗാൾ. അപ്പൊ ഇത്രയും പക്ഷി സങ്കേതങ്ങളും അത് സംസ്ഥാനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank you.